Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ പതിവ് പോലെ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. ഇന്നിപ്പോൾ കുട്ടികൾക്ക് എക്സാം ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ഇന്നലത്തെ എക്സാം മാറ്റി ലാസ്റ്റത്തെ ദിവസത്തേക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇന്നിപ്പോൾ രാവിലെ ട്യൂഷന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോഴത്തേനും കുറച്ച് ജോലികളൊക്കെ ഒന്ന് ചെയ്തു വെക്കാം കേട്ടോ. ഞാൻ എന്താ ചോറ് ആദ്യം തന്നെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കറിയായിട്ട് വെണ്ടയ്ക്കയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. വെണ്ടക്ക മെഴുക്കുവരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെതാ കുക്കറിൽ വെച്ചിരിക്കുന്ന കടലയാണ് കേട്ടോ. കടല ഇപ്പോൾ ഒരു വിസിൽ വരാനായിട്ടുണ്ട്. അപ്പോൾ ആലും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എഴുന്നേക്കുന്നതിന് മുന്നേ കുറച്ച് ജോലികൾ അങ്ങോട്ട് വേഗം തീർക്കാന്ന് വിചാരിച്ച് കയറിയതാണ് കേട്ടോ. ആകെ കുറച്ച് വെണ്ടക്ക മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി നാളെ സാമ്പാർ ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്നെണ്ണം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മളുടെ ആയുധം കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പല വീഡിയോസും ഇത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ദാ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ആദ്യം അതിലേക്ക് ആവശ്യമുള്ള ഐറ്റംസ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇതാ പിന്നെ കുറച്ച് സവാളയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പിനിപ്പോ നമുക്ക് നേരെ കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആലും എന്തായാലും എഴുന്നേറ്റിട്ടില്ലല്ലോ, എത്ര സമയം കിട്ടുന്നോ അത്ര അങ്ങോട്ട് ജോലി തീർക്കാം. അപ്പൊ ദാ നമ്മളുടെ ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്നത് നേരെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ ഇതേപോലെ ഒലത്തിയെടുക്കുമ്പോൾ നല്ല ക്ഷമ വേണം അല്ലേ? ഇങ്ങനെ കുറച്ച് ലോ ഫ്ലെയിമിൽ ഭയങ്കര കൂട്ടിയൊന്നും ഇടാൻ പറ്റില്ലല്ലോ. പച്ചൊക്കെ വെച്ചൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ടേ. ഇതൊക്കെ ഇതേപോലെ ഒന്ന് തുറന്ന് പിന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ അടച്ചു വെച്ച് അങ്ങനെയാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പൊ വെണ്ടക്ക അങ്ങനെ എപ്പോഴും വാങ്ങിക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ കൂട്ടുന്ന പച്ചക്കറി തന്നെ എങ്ങനെ കഴിക്കണേന്ന് ഓർത്തിട്ട് അങ്ങനെ വാങ്ങിച്ചാണേ. ഇനിയിപ്പോ പാവക്ക വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. പാവക്ക ഞാൻ ഇതുവരെയായിട്ടും വാങ്ങിച്ചിട്ടില്ല. അപ്പൊ പല വീഡിയോസിലും ഇങ്ങനെ പാവക്കയുടെ കുറെ റെസിപ്പികൾ ഞാൻ കാണുന്നുണ്ട്, കയ്പില്ലാണ്ട് ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കാന്നുള്ളത്. അപ്പൊ ദാ ഇനിയിപ്പോ നമ്മളുടെ കടലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് കടലക്കറി ഉണ്ടാക്കാം. അടുത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ദാ സവാളയും കൂടി ഒന്ന് ഇട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാലപ്പൊടികളായിട്ട് മഞ്ഞപ്പൊടിയും ചതച്ച മുളക് പൊടിയും തന്നെയാണ് ചേർക്കുന്നത്. അതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്കിതാ നേരെ അങ്ങോട്ട് നമ്മുടെ കടല അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ടേ.
അപ്പം ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഞാൻ രാവിലെ ചെയ്യുന്നത്. നമുക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് വേഗം വേഗം അങ്ങോട്ട് ജോലികൾ തീർക്കാം. എന്തായാലും രാവിലെ ഇത്രയും ജോലികൾ എൻ്റെ കഴിഞ്ഞു. കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ദാ ഉച്ചക്കത്തേക്കുള്ളൊരു കറി റെഡിയാക്കിയിട്ടുണ്ട്, ചോറുമായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ പാത്രങ്ങളും കൂടി ഒന്ന് കഴുകി വെക്കാം. ഏകദേശം ഒരു അഞ്ചേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പോഴത്തേനും ആഹിലിനെ പോയി വിളിച്ചിട്ടുണ്ട്. ആഹിൽ എഴുന്നേറ്റ് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പാത്രം കൂടി കഴുകി കഴിഞ്ഞാൽ എനിക്ക് കുടിക്കാനുള്ള ചായയും കൂടി തിളപ്പിക്കണം. ചായ കുടിക്കുമ്പോൾ ചായ കുടിച്ചിട്ടാണ് ഞാൻ ട്യൂഷൻ എടുക്കുന്നത്. അപ്പോൾ ദാ പാത്രം ഒന്ന് വേഗം കഴുകി കഴിയട്ടെ. കട്ട് ചെയ്യാൻ ഭയങ്കര സുഖമാണെങ്കിലും ഇതൊന്ന് ക്ലീൻ ചെയ്യാൻ നല്ല പണിയാണ് കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്യാനായിട്ട് ഇതാ ഇതേപോലെ ഒരു ബ്രഷ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ ബോഡി പെയിനൊക്കെ അത്യാവശ്യം മാറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ചൊക്കെ റെസ്റ്റ് എടുത്തായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. നീര് വീണത് തന്നെയാണ്. ഇപ്പൊ ട്യൂഷൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ പപ്പടവും കൂടി വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആലിമിനെ ആക്കിയതിന് ശേഷം ഞാൻ ദാ എനിക്ക് കുറച്ച് കടയിലൊക്കെ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരികളൊക്കെ തീർന്നിരിക്കുമായിരുന്നു, അതൊക്കെ വാങ്ങിച്ചായിരുന്നു. പിന്നെ കുറച്ച് ഐറ്റംസ് കുട്ടികളുടെ തീർന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു വന്നപ്പോൾ ഒരുപാട് ലേറ്റായി. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലീനിങ് ഒന്നും ഇന്ന് നടന്നിട്ടില്ല കേട്ടോ. ജസ്റ്റ് വീടൊന്ന് അടിച്ചിടാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് വാഷിംഗ് ഉണ്ടായിരുന്നു, അതും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ വൈകുന്നേരം കേട്ടോ കിച്ചണിൽ കയറിയേക്കുന്നത്. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ ഉമ്മച്ചി കപ്പ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തന്നിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടാ. അപ്പം ഞാൻ ഓർത്ത് ഇന്നിപ്പോൾ കപ്പ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് കപ്പ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ കപ്പ വേവിച്ചിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഒലത്തിയെടുക്കില്ലേ, അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അല്ലാണ്ട് പ്ലെയിനായിട്ട് ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടാവണില്ല. കപ്പയൊക്കെ ചെറിയ പീസാക്കി കട്ടാക്കിയിട്ട് ഇതേപോലെ ഒരു കുക്കറിലൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇഡ്ഡലിയുടെയും കൂടി ഒന്ന് അരച്ചെടുക്കാം. ഇഡ്ഡലിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഞാൻ നാളെ ക്ലാസ്സിൽ കൊടുത്തുവിടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. പിന്നെയാണ് ഓർത്തത് കർക്കിടക വാവാണല്ലോ, അവധിയാണല്ലോ എന്നുള്ളത്. അപ്പം അത് എന്തായാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ സാമ്പാറാണ് ഇതിന് കോമ്പിനേഷനായിട്ട് വെക്കാൻ പോണത്. അപ്പോൾ പച്ചക്കറിയൊക്കെ നാളെ തന്നെ കട്ട് ചെയ്യാമെന്ന് ഓർത്തു. നാളെ ഇനിയിപ്പോൾ ക്ലാസ് ഇല്ലല്ലോ. അപ്പം എന്തായാലും ഇഡ്ഡലിയുടെ ഒന്ന് അരച്ചെടുക്കട്ടെ. ആദ്യം എന്താ ഉഴുന്നാണ് കേട്ടോ നന്നായിട്ട് അരച്ചെടുക്കുന്നേ. ഉഴുന്നൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമുക്കിതാ കപ്പയുടെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ദാ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് സവാളയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ടേ. അപ്പോൾ നമ്മൾ മാവരച്ചിട്ട് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല, ആ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ സവാള വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ളതും കൂടി വേഗം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദാ അരിയും കൂടി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചേർക്കുന്നത് ചോറും ഒരിത്തിരി പഞ്ചസാരയും പിന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും അരയ്ക്കാറ്. അപ്പോൾ അതാ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോഴാണല്ലോ നന്നായിട്ട് പൊങ്ങി വരുന്നത്. പിന്നെ ഉഴുന്നിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഉലുവ കൂടി ചേർക്കാറുണ്ട് കേട്ടോ. അത് വെള്ളത്തിലിടുന്ന സമയത്ത് തന്നെ അങ്ങനെ ചേർക്കാറുണ്ട്. അപ്പോൾ ദാ നന്നായിട്ടൊന്ന് സമയമെടുത്ത് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദാ മിക്സ് ചെയ്തിട്ട് ഞാൻ ദാ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നമ്മൾ അറിയുന്നത് നാളെയാണല്ലോ. അപ്പോൾ ദാ നമ്മളുടെ സവാള എന്തായി നോക്കാം. അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. മസാലപ്പൊടിയായിട്ട് മഞ്ഞൾപ്പൊടിയും ചതച്ച മുളക് പൊടിയും മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ ഇതൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും എന്താ കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മളുടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി വരുമ്പോൾ എൻ്റെ മനസ്സിൽ ഡൗട്ട് ഉണ്ട് കേട്ടോ, കുട്ടികൾ കഴിക്കാൻ ചാൻസ് ഇല്ല, അത്യാവശ്യം എരിവുണ്ട്, ചതച്ച മുളക് പൊടിയൊക്കെ ചേർത്താണല്ലോ. ഞാൻ ആ ഒരു ആവേശത്തിൽ അങ്ങോട്ട് ചേർത്ത് പോയതാണ്. അപ്പോൾ അത് ആ പുട്ട് രാവിലെ നനച്ചതിൽ ബാക്കി ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ എന്താ ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പാത്രമാണ് പുറകിലിരിക്കുന്നത്. അത് ആവി കയറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറിയായിട്ട് രാവിലത്തെ കടലക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനോർത്ത് കുട്ടികൾ ഇത് കഴിച്ചില്ലെങ്കിൽ അത് കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റെഡിയാക്കിയതാണ്. ഇതാ ഉണ്ടാക്കി വന്നപ്പോൾ നോക്കി അത്യാവശ്യം എരിവുള്ളത് തന്നെയാണ് കേട്ടോ ആയേക്കുന്നത്. ഇതിപ്പോൾ ഞാൻ മാത്രം കഴിച്ച് തീർക്കേണ്ടി വരും. എന്തായാലും ഒരു ബാലൻസ് ഉണ്ടാവും, നാളത്തേക്കുണ്ടാവും. അപ്പോൾ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.